ഇന്നലത്തെ കളിയിൽ രണ്ട് ഹാൻഡ് ഗോളുകൾ അപ്പീലായിട്ട് വാറിൽ വന്നതുണ്ട്.
അതെ.
അതിനകത്ത് ഒന്ന് പിന്നെ barcelona ക്കെതിരായിട്ടുള്ളത് ഓക്കെ ആയി, മറ്റതായില്ല. ആ ഡിഫറൻസ് എന്താണ്? അതിൽ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. അത് പലരും ഇങ്ങനെ ഇപ്പം ഫുട്ബോളിനെ പറ്റി പറയുമ്പോൾ ചോദിക്കുന്നുണ്ട്.
അതിലിപ്പോ റൂൾ അനുസരിച്ചിട്ട് കൈ ഒരു അൺനാച്ചുറൽ പൊസിഷനിലാണെങ്കിൽ പെനൽറ്റി കൊടുക്കണം എന്നാണ് റെഫറീസിന് കൊടുത്തിട്ടുള്ള നിർദ്ദേശം.
ഉം, ഉം.
ഇപ്പൊ കൈ ഇപ്പൊ നമ്മൾ സൈഡിൽ വെച്ചിട്ട് ബോൾ വന്ന് തട്ടിയ പെനൽറ്റി കിക്കല്ല.
അല്ല.
ഇതിപ്പോ കൈ ഇവിടെയായിട്ട് വെച്ചിട്ടാണെങ്കിൽ അതെന്തായാലും കൊടുക്കണം എന്നാണ്.
ഉം, ഉം.
അതിപ്പോ നമ്മളിപ്പോ ബോൾ നോക്കാതെയും കൂടി കൈ കൊണ്ടതാണെങ്കിലും പെനൽറ്റി കൊടുക്കണം എന്നാണ്.
കൊടുക്കണം. ഉം, ഉം.
പക്ഷെ ഇന്നലത്തെ രണ്ടാമത്തേത് വളരെ ഏത് വഴി അത് വ്യാഖ്യാനിക്കാം.
അതെ. ഉം,
ചിലര് പറയും കൈ മാറ്റാൻ നോക്കുകയായിരുന്നു എന്ന്, ചിലര് പറയും അത് സൈഡിലേക്ക് പോയല്ലോ അപ്പൊ കൊടുക്കേണ്ടതല്ല എന്ന്.
ഉം, ഉം, ഉം,
പക്ഷെ അത് റെഫറി തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. ഇത് ഓരോ റെഫറീസും ഓരോ അസോസിയേഷനും ഓരോ രീതിയിലാണ് ഈ റൂള് നോക്കേണ്ടത്. ഇംഗ്ലണ്ടിലൊക്കെ ഇതിനിടയ്ക്ക് എനിക്ക് തോന്നുന്നു 3-4 കൊല്ലം മുമ്പ് ബോക്സിൻ്റെ ഉള്ളിൽ കൈ തൊട്ടാ പെനൽറ്റി എന്നാക്കി. അത് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു.
ഉം, ഉം,
അതിപ്പോ കളിക്കാരൻ കൈ മാറ്റാൻ നോക്കുമ്പോ വരെ പെനൽറ്റി കിക്ക് കൊടുക്കേണ്ടി വന്നൊരവസ്ഥയായിരുന്നു.
ഉം, ഉം, ഉം,
എന്നിട്ടാണ് പിന്നെ റൂള് മാറ്റിയത്. പക്ഷെ ഇതിലും ഇപ്പോ എപ്പോഴാണ് കൈ എന്താണ് ഈ നാച്ചുറൽ? ഇപ്പൊ ഒരു കളിക്കാരൻ ബോൾ മുഖത്തേക്ക് വരുമ്പോ ഇതാണോ നാച്ചുറൽ അതോ അത് പെനൽറ്റി കിക്ക് കൊടുക്കണോന്ന് അത് ഓരോ റെഫറിമാരുടെ തീരുമാനം അനുസരിച്ചിരിക്കും.
ഉം.